തെരഞ്ഞെടുപ്പ് ആണ് സജീവ ചർച്ചാ വിഷയം. ദേശീയ തലത്തിൽ രണ്ട് മുന്നണികളാണല്ലോ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. bjp നേതൃത്വം നൽകുന്ന nda മുന്നണിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. പക്ഷേ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് രണ്ട് മുന്നണികൾ ഏറ്റുമുട്ടുന്നത് ദേശീയ തലത്തിലുള്ള മുന്നണികളല്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യ മുന്നണിക്കകത്ത് ഇരിക്കുന്ന കക്ഷികൾ തന്നെ രണ്ടു പക്ഷം ചേർന്നുകൊണ്ടാണ് കേരളത്തിൽ രണ്ട് മുന്നണികളായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രചാരണ രംഗത്ത് വലിയ തോതിലുള്ള മറുപ്രചാരണത്തിന് ആക്കം കൂട്ടുന്നു എന്നതാണ് ഒരു പ്രധാന കാര്യം. ആര് പോയാലും nda മുന്നണിക്കെതിരാണ്. ആര് പാർലമെന്റിലെത്തിയാലും നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്നതിന്, പ്രതിപക്ഷത്തെ ജയിപ്പിക്കുന്നതിനും മാത്രമാണ് വോട്ട്. അതുകൊണ്ട് ആർക്കും വോട്ട് ചെയ്യാം, കേരളത്തിൽ കൺഫ്യൂഷൻ ഇല്ല എന്ന തോതിലുള്ള വലിയ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നു ഒരു വിഭാഗം. എന്തുകൊണ്ടാണ് ഇത് തെറ്റിദ്ധാരണ പ്രചാരണമായി മാറുന്നത്? കഴിഞ്ഞ അഞ്ചു വർഷവും ഇതുപോലെ തന്നെയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം ഒരൊറ്റ എം പി ഒഴികെ മറ്റു പത്തൊൻപത് പേരും യു ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ളത്. പക്ഷേ ഇന്ത്യ കണ്ട ഏറ്റവും കടുത്ത കരിനിയമങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടപ്പാക്കപ്പെട്ട കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. മുസ്ലിം വിരുദ്ധമായി വളരെ പച്ചയായി മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പാർലമെന്റിലും പുറത്തും സംസാരിക്കുന്നത് കേൾക്കേണ്ടി വന്ന കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ഇത് ഒന്നോ രണ്ടോ ബില്ലുകളിൽ മാത്രമല്ല, ധാരാളക്കണക്കിന് നിയമങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവരുന്നു. അത് പച്ചയായി മുസ്ലിം വിരുദ്ധമാണ് എന്ന് ബില്ലുകൾക്കകത്ത് തന്നെ എഴുതി ചേർത്തത് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നു. അതിനോട് പ്രതിപക്ഷം എന്തു നിലപാട് സ്വീകരിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടു കൂട്ടരും ഒരുപോലെയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏറ്റവും പ്രധാനമായ എൻ ഐ എ ബിൽ, ആ ബിൽ പാർലമെന്റിൽ വന്നപ്പോ കോൺഗ്രസിലെ ചില എം പിമാർ ബില്ലിന് എതിരായി ശക്തമായി പാർലമെന്റിൽ സംസാരിച്ചു. പക്ഷേ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത ശ്രീ അമിത് ഷാ എഴുന്നേറ്റ് നിന്നുകൊണ്ട് രാജ്യസ്നേഹികളാര് രാജ്യദ്രോഹികളാര് എന്ന് ഈ ഒരൊറ്റ വോട്ടിങ്ങിൽ ബോധ്യപ്പെടും എന്ന് പറഞ്ഞപ്പോ കോൺഗ്രസ് വിറച്ചുപോയി. കോൺഗ്രസ് എം എം പിമാർ നേതൃത്വത്തിന്റെ വിപ്പിനെ അംഗീകരിച്ചുകൊണ്ട് ആർ എസ് എസിന് അനുകൂലമായി bjp കൊണ്ടുവന്ന ബില്ലിനനുകൂലമായി വോട്ട് ചെയ്യുന്ന കാഴ്ച പാർലമെന്റിൽ കാണേണ്ടി വന്നു. ഒരൊറ്റ എ എം ആരിഫ് മാത്രമാണ് ആ ബില്ലിനെതിരായി കേരളത്തിൽ നിന്ന് വോട്ട് ചെയ്തത് എന്നതാണ് യാഥാർത്ഥ്യം. പാർലമെന്റിൽ ഇത്തരം ബില്ലുകൾ വരുമ്പോൾ എം പിമാർ എന്ത് നിലപാടെടുത്തു എന്നത് മാത്രമല്ല പ്രശ്നം, കോൺഗ്രസിന്റെ നേതൃത്വം എന്ത് നിലപാട് ഈ കാര്യങ്ങളിൽ എടുക്കും എന്നത് കൂടിയാണ്. നമുക്കറിയാം, സി എ എ നിയമം പാർലമെന്റിൽ വന്നു, അത് പാസാക്കപ്പെട്ടു. ഇപ്പോൾ ആ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനമായിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന്റെ നേതാവ് മല്ലികാർജുൻ ഖാർഗെയോട് പത്രക്കാരുടെ ചോദ്യം, സി എ എ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്? കോൺഗ്രസ് പ്രസിഡന്റിന്റെ മറുപടി, അത് ആലോചിച്ചു പറയാം. രാജ്യത്തെ കോടിക്കണക്കായ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന, അവരെ അന്യവൽക്കരിക്കുന്ന, അവരെ തദ്ദേശങ്ങളിൽ നിന്നും ആട്ടിയോടിക്കപ്പെടുന്ന പുതിയ നിയമം രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നാകെ എതിർക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷന്റെ മറുപടി ആലോചിച്ചു പറയാം എന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഒന്നാകെ ഈ നിയമത്തിനെതിരായി ശക്തമായി രംഗത്ത് വരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ അത് നടപ്പാക്കുന്ന പ്രശ്നമില്ല എന്നുറച്ചു പറയുന്നു. രണ്ടു കൂട്ടരും എങ്ങനെ ഒരുപോലെയാകും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകേണ്ടതുണ്ട്. ഇനി രാജ്യസഭയിലെടുക്കാം. രാജ്യസഭയിൽ നടന്ന മുഴുവൻ ചർച്ചകളിലും bjp പിക്ക് അനുകൂലമായി നിലപാടെടുക്കുകയും bjp കൊണ്ടുവരുന്ന ബില്ലുകളെ പിന്തുണയ്ക്കേണ്ടി വരികയോ ആ ബില്ലുകൾ പാസ്സാവുന്നതിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരികയോ ചെയ്ത, പാസ്സാക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ടിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരികയോ ചെയ്ത വലിയ തോതിലുള്ള ജനാധിപത്യ വിരുദ്ധ, ജനവിരുദ്ധ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് നമുക്ക് കാണേണ്ടി വന്നു. എങ്ങനെയാണ് രണ്ടു കൂട്ടരും ഒരുപോലെയാവുന്നത്? ഇനി കേരളത്തിൽ നിന്ന് പോകുന്ന എം പിമാരെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. കോൺഗ്രസ് ദേശീയ തലത്തിൽ bjp പിയോട് എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതുപോലെ തന്നെ കോൺഗ്രസ് എം പിമാരും എം എൽ എമാരും bjp പിയോട് എങ്ങനെ സമീപിച്ചു എന്നതും പ്രധാനമാണ്. രാജ്യത്ത് ധാരാളം സംസ്ഥാനങ്ങൾ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഈ സംസ്ഥാനങ്ങളെല്ലാം ഇപ്പോൾ ഭരിക്കുന്നത് പലതും bjp പിയാണ്. എങ്ങനെയാണ് കോൺഗ്രസിന് അത് നഷ്ടപ്പെട്ടത്? എങ്ങനെയാണ് ജനവികാരത്തോട് കോൺഗ്രസ് പ്രതികരിച്ചത്? കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും. ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടുന്ന സുപ്രധാനമായ വിഷയമാണത്. കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ പാർലമെന്റിലും നിയമസഭകളിലും എന്ത് സമീപനമാണ് bjp പിയോട് സ്വീകരിച്ചത് എന്നത് വളരെ പ്രധാനമാണ്. ആ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നൂറ്റി പന്ത്രണ്ട് എം പിമാർ ഇപ്പോൾ കോൺഗ്രസ് എം പിമാരായിരുന്നവർ bjp പിയിൽ പാർലമെന്റ് അംഗങ്ങളാണ്. എൺപത് എം എൽ എമാർ നേരത്തെ കോൺഗ്രസുകാരായിരുന്നു, ഇപ്പോഴവർ bjp പിയുടെ എം എൽ എമാരാണ്. മുൻ എം എൽ എമാരായ നൂറ്റി ഇരുപത്തിയാറ് ആളുകൾ ഇപ്പോൾ bjp പ്രവർത്തകന്മാരാണ്, നേതാക്കന്മാരാണ്. പന്ത്രണ്ട് മുൻ സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഇപ്പോൾ bjp യുടെ സംസ്ഥാന മുഖ്യമന്ത്രിമാരാണ് എന്നതാണ് സത്യം. ഈ ചരിത്രത്തോട് എങ്ങനെ നമുക്ക് പുറംതിരിഞ്ഞു നിൽക്കാൻ സാധിക്കും? ഇനി സംസ്ഥാനങ്ങളെ ഓരോന്നോരോന്നായി പരിശോധിക്കാം. അരുണാചൽ പ്രദേശ് നമുക്കറിയാം, അറുപതംഗ നിയമസഭയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തത് കോൺഗ്രസിനെയാണ്, നാൽപ്പത്തിനാല് എം എൽ എമാരെ ജയിപ്പിച്ചുകൊണ്ട്. ആ അരുണാചൽ പ്രദേശ് കോൺഗ്രസ് ഭരിക്കണമെന്നാണ് ആ നാട്ടിലെ ജനത തീരുമാനിച്ചത്. പക്ഷേ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരും, ഒരാളൊഴികെ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരും കോൺഗ്രസ് വിട്ട് bjp യിൽ ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഗോവ bjp യെ തോൽപ്പിക്കാൻ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു ഗോവയിലെ സാധാരണക്കാർ. എന്നാൽ പന്ത്രണ്ട് കോൺഗ്രസ് എം എൽ എമാർ കൂറുമാറി bjp യോടൊപ്പം ചേർന്നുകൊണ്ട് bjp യെ ഗോവയിൽ അധികാരത്തിലെത്തിച്ച് വോട്ട് ചെയ്ത ജനങ്ങളെ വഞ്ചിച്ചു കോൺഗ്രസിന്റെ എം എൽ എമാർ ഗോവയിൽ. ഇനി കർണാടക. കോൺഗ്രസ് ജനതാദൾ സഖ്യത്തിനായിരുന്നു കർണാടകയിൽ ഭൂരിപക്ഷം. പക്ഷേ പതിനേഴ് കോൺഗ്രസ് എം എൽ എമാർ മറുകണ്ഠം ചാടി. ജനങ്ങൾ തോൽപ്പിച്ച bjp യെ ജയിപ്പിച്ചു കോൺഗ്രസിന്റെ എം എൽ എമാർ, അധികാരം കൊടുത്തു കർണാടകയിൽ bjp ക്ക്. മധ്യപ്രദേശം നോക്കാം. തുടർച്ചയായി bjp ഭരിച്ചു. ജനങ്ങൾ പൊറുതിമുട്ടി bjp ക്കെതിരായി ജനങ്ങൾ വോട്ട് ചെയ്തു. എന്നാൽ ജയിച്ച കോൺഗ്രസിലെ ഇരുപത്തിമൂന്ന് എം എൽ എമാർ കൂറുമാറി. തോറ്റ bjp യെ കോൺഗ്രസ് എം എൽ എമാർ ജയിപ്പിച്ചു, അധികാരത്തിലെത്തിച്ചു. പുതുച്ചേരി ഒരൊറ്റ എം എൽ എ പോലും bjp ക്കാരനായി ജയിപ്പിക്കാൻ പുതുച്ചേരിയിലെ സാധാരണക്കാർ തയ്യാറായില്ല. ജയിച്ച അഞ്ച് കോൺഗ്രസ് എം എൽ എമാർ bjp യിൽ ചേർന്നുകൊണ്ട് ചെറുകക്ഷികളെ കൂട്ടുപിടിച്ച് bjp ക്ക് അധികാരം നൽകി പുതുച്ചേരിയിൽ. ഇതാണ് കഴിഞ്ഞ കാലത്തെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ ചരിത്രം. എങ്ങനെ കേരളത്തിൽ നിന്ന് പോകുന്ന ഇരുപത് എം പിമാർ ആരോടൊപ്പം നിൽക്കും എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? രണ്ടു കൂട്ടരും ഒരുപോലെയാണ് എന്ന് പറയുന്നവർക്ക് മുമ്പിൽ വലിയ ചോദ്യചിഹ്നമായി ഈ വിഷയങ്ങൾ നിലക്കൊള്ളുകയാണ് കേരളത്തിൽ. രണ്ടു കൂട്ടരും ഒരുപോലെയല്ല എന്നതാണ് യാഥാർത്ഥ്യം.